നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. നിലവിലെ റിപ്പോർട്ട് പ്രകാരം മാർച്ച് 22-നാകും IPL ആരംഭിക്കുക. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിലാണ് ഉദ്ഘാടന മത്സരമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്തവണ മെഗാലേലത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ IPL കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആരാകും കപ്പിലേക്ക് എത്തുകയെന്നത് പ്രവചിക്കുക പോലും പ്രയാസം. ചാമ്പ്യന്മാരുടെ നിരയായ മുംബൈ ഇന്ത്യൻസിനും ചെന്നൈ സൂപ്പർ കിങ്സിനുമെല്ലാം ഇടവേളയ്ക്ക് ശേഷം കപ്പിലേക്ക് എത്തേണ്ടത് അഭിമാന പ്രശ്നമാണ്. എല്ലാ ടീമുകളിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല ടീമുകളുടെയും നായകന്മാർ പോലും മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോരാട്ടം തീ പാറുമെന്ന് ഉറപ്പ്. ഇത്തവണ ടീമുകളെല്ലാം മുന്നൊരുക്കം ശക്തമാക്കവേ പരിക്ക് പല ടീമുകൾക്കും വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്. പരിക്കിനെ തുടർന്ന് ipl 2025 season നഷ്ടമാകാൻ സാധ്യതയുള്ള താരങ്ങൾ ആരൊക്കെയാണെന്ന് ഈ ഒരു ഘട്ടത്തിൽ നോക്കാം. IPL Rajasthan റോയൽസിന്റെ നായകനാണ് സഞ്ജു സാംസൺ. മലയാളി താരമായ സഞ്ജു സാംസണ് വരുന്ന IPL season വളരെ പ്രധാനമാണ്. എന്നാൽ പരിക്ക് സഞ്ജുവിന് എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണെന്ന് പറയാം. ഇംഗ്ലണ്ടിനെതിരായ T20 പരമ്പരയ്ക്കെതിരെ ജോഫ്ര ആർച്ചറുടെ പന്ത് കൈവിരലിന് കൊണ്ട് വിരലിന് പൊട്ടലേറ്റിരിക്കുകയാണ് സഞ്ജുവിന്. 6 ആഴ്ചത്തെ വിശ്രമമാണ് സഞ്ജുവിന് നിർദ്ദേശിച്ചിരിക്കുന്നത്. സഞ്ജു ഫിറ്റ്നസ് വീണ്ടെടുക്കുമെന്ന റിപ്പോർട്ടുകളുണ്ട് എങ്കിലും കാര്യങ്ങൾ അത്ര എളുപ്പമാകില്ല. ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ ഫിറ്റ്നസ് തെളിയിക്കാതെ സഞ്ജുവിന് IPL കളിക്കാനുമാകില്ല. സഞ്ജുവില്ലാതെ വന്നാൽ രാജസ്ഥാൻ അത് വലിയ തിരിച്ചടിയായി മാറിയേക്കും. രാഹുൽ ദ്രാവിഡ് പരിശീലകനായ ശേഷം രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ സീസണാണ് വരാനിരിക്കുന്നത്. അത് സഞ്ജുവിന് നഷ്ടമാകുമോ എന്ന ആശങ്കയാണ് ടീമിനും ആരാധകർക്കുമുള്ളത്. മുംബൈ ഇന്ത്യൻസിലെ വജ്രായുധമായ ജസ്പ്രീത് ബുംറയും ഇത്തവണ IPL കളിക്കാൻ കാണില്ല എന്നാണ് അറിയുന്നത്. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കിടെയാണ് ബുംറയ്ക്ക് പരിക്കേറ്റത്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് ബുംറയെ ഒഴിവാക്കിയിട്ടുണ്ട്. ബുംറ വേഗത്തിൽ ഫിറ്റ്നസ് വീണ്ടെടുക്കുന്നുണ്ട് എന്നാണ് വിവരം. എന്നാൽ IPL താരത്തിന് നഷ്ടമാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ബുംറ കളിക്കാതിരുന്നാൽ മുംബൈക്ക് അത് നികത്താനാകാത്ത വിടവായിരിക്കുമെന്ന് ഉറപ്പാണ്. നിലവിൽ ബുംറ ഫിറ്റ്നസ് വീണ്ടെടുക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ്. മുംബൈക്കായി ബുംറ കളിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാൽ താരത്തിന് ടൂർണമെന്റ് നഷ്ടമാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഓസ്ട്രേലിയൻ സൂപ്പർ പേസറായ ജോഷ് ഹേസൽവുഡ് RCBക്കൊപ്പമാണുള്ളത്. 12.5 കോടി രൂപയ്ക്കാണ് RCB ഹേസൽവുഡിനെ ടീമിലെത്തിച്ചത്. നിലവിൽ പരിക്കിന്റെ പിടിയിലുള്ള ഹേസൽവുഡിന് ചാമ്പ്യൻസ് ട്രോഫി നഷ്ടമായിരിക്കുകയാണ്. IPL താരം കളിക്കുന്ന കാര്യം സംശയമാണ്. RCB പ്രധാന പേസറായാണ് ഹേസൽവുഡിനെ പരിഗണിക്കുന്നത്. താരത്തിന് IPL നഷ്ടമായാൽ RCBക്ക് അത് കടുത്ത തിരിച്ചടിയാകാനാണ് സാധ്യത. ദക്ഷിണാഫ്രിക്കൻ സൂപ്പർ പേസറായ ആൻഡ്രേജ് നോക്കിയെ വരുന്ന സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനൊപ്പമാണുള്ളത്. 31-കാരനായ പേസർ നിലവിൽ പരിക്കിന്റെ പിടിയിലാണ്. ഏറെ നാളുകളായി ദക്ഷിണാഫ്രിക്കൻ ടീമിന് പുറത്താണ് നോക്കിയുള്ളത്. IPL-ന് മുൻപ് നോക്കിയയ്ക്ക് ഫിറ്റ്നസ് വീണ്ടെടുക്കുക എന്നത് പ്രയാസകരമായിരിക്കുമെന്നാണ് വിവരം. 6.5 കോടി രൂപയ്ക്കാണ് നോക്കിയെ KKR സ്വന്തമാക്കിയത്. നിലവിലെ ചാമ്പ്യന്മാരായ KKRന് നോക്കിയയുടെ അഭാവം വലിയ തിരിച്ചടിയാകുമെന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ പഞ്ചാബ് കിങ്സിന്റെ പേസറായ ലോക്കി ഫെർഗൂസനും ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. ന്യൂസിലൻഡ് താരമാണ് ഫെർഗൂസൻ. 2 കോടി രൂപയ്ക്ക് പഞ്ചാബ് ടീമിലെത്തിച്ച ഫെർഗൂസന് പേസ് നിരയിൽ നിർണായക റോളാണുള്ളത്. എന്നാൽ പരിക്ക് താരത്തിനും പഞ്ചാബിനും കടുത്ത തിരിച്ചടിയായിരിക്കുകയാണെന്ന് പറയാം. പഞ്ചാബ് കിങ്സ് വലിയ മാറ്റങ്ങളോടെ പുതിയ സീസൺ തയ്യാറെടുക്കവേ ഫെർഗൂസന്റെ പരിക്ക് തലവേദനയാണെന്ന് തന്നെ പറയാം.